ഹലോ, ഞാൻ Suni Sajeev, Revathy Gold and Diamonds, Post Office Junction, Muvattupuzha, opposite Revathy Wedding Collection. യേശുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സർവ്വ നന്മയുണ്ടാകട്ടെ. സമാധാനവും സന്തോഷവും സ്വസ്ഥതയും നിങ്ങളുടെ കുടുംബങ്ങളിൽ വാഴട്ടെ. സമ്പൽ സമൃദ്ധിയാൽ യേശുമ്പുരാൻ നിറയ്ക്കട്ടെ. ദീർഘായുസും പൂർണ്ണ ആരോഗ്യം തന്ന് തൃപ്തി വരുത്തട്ടെ. എനിക്ക് അസാധ്യമായത് വല്ലതുമുണ്ടോ? സകലവും എനിക്ക് സാധ്യമല്ലോ എന്ന് പറഞ്ഞ യേശു കർത്താവ് നമ്മുടെ കർത്താവ് സങ്കേതവും കോട്ടയുമായത് കാരണം ഒരു കാലത്തും നമുക്കൊരു ദോഷം വരില്ല. ഒരു കാലത്തും നമുക്കൊന്നിനെ മുട്ടുണ്ടാകില്ല. ഒരു കാലത്തും നമുക്കൊരു ബാധ നമ്മളോടടുക്കില്ല. ആമയും പറഞ്ഞ് ഏറ്റെടുത്തോ. ഇത് തന്നെ ഞാൻ എപ്പോഴും മന്ത്രം പോലെ ഇത് നാവി പറയും, ഇത് തന്നെ വിശ്വസിക്കും. എൻ്റെ ജീവിതത്തിൽ ഇത് തന്നെ ഈ വചനം ക്രിയ ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്നത്തെ യേശുവിൻ്റെ കൃപയാൽ ഇന്നത്തെ അതിമനോഹരമായ വീഡിയോ കുറേ ആൻറ്റിക് കളക്ഷൻ, കുറേ വെറൈറ്റി മാലകൾ. എപ്പോഴും നമ്മൾ ലൈറ്റ് വെയിറ്റ് അല്ലേ കാണണേ, എന്നും ലൈറ്റ് വെയിറ്റ് തന്നെ മതിയോ? ഈ സൈസൊക്കെ ഒന്ന് കാണണ്ടേ? ഇത് കണ്ടോ, നല്ലൊരു ആൻറ്റിക്കിൻ്റെ മാല. എല്ലാവർക്കും ഒന്ന് ഇത് ഇട്ടിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എല്ലാവരും ചോദിച്ചു ഇതെന്താണ്, എത്രയാണ് ഇതെന്നൊക്കെ. അപ്പോൾ ഇത് മൂന്നര പവനിൻ്റെ അടുത്ത് വരും. നല്ലൊരു പക്ക ആൻറ്റിക്കാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ ഓരോ ഡിസൈനും കൊത്തുപണികൾ ഇങ്ങനെ ഡിഫറെൻ്റ് ആയിട്ട് ഡിഫറെൻ്റ് ആയിട്ടാട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ജിമുക്ക ആൻറ്റിക്ക് ഒരു ജിമുക്ക വേണം നമുക്ക്. അപ്പോൾ പല ഫംഗ്ഷൻ ഒരു ജിമുക്ക ഇട്ടാൽ പിന്നെ അതിനൊരു വേറെ ഒന്നുമില്ല. ഒരു ഫംഗ്ഷൻ ഒരു ജിമുക്ക അത്യാവശ്യമാണ്. ദേ ഒരു പവൻ്റെ ഒരു ജിമുക്ക. ഞാൻ എപ്പോഴും ഓർക്കും, ഫംഗ്ഷൻ എപ്പോഴും ജിമുക്ക ഇടുമ്പോൾ നമുക്കൊരു ഭയങ്കര ഒരു സൗന്ദര്യം. പിന്നെ ഒരു ചുമ്മാ ഞാൻ ഒരു വളയെടുത്തിട്ടു, രണ്ട് പവനുള്ളേ. ഇതേ കണ്ടോ, പച്ച ഇങ്ങനെ ഇത് മാറി മാറിയാകുമ്പോൾ നല്ല ഒരു കളർ ഷെയ്ഡും ഉണ്ട്. ഏത് ഡ്രസ്സിൻ്റെ കൂടെയും ഇടാം. ഇത് കണ്ടോ, ഇത് ദേ ഇത് ദേ നൂലിലാട്ടോ കോർത്തേക്കണേ. അതല്ല നൂലിലാ കോർത്തേക്കണേ കേട്ടോ. ഇത് തന്നെ ഇലക്ട്രോഫോം ഇതിൻ്റെ ആയിരുന്നു ഞാൻ കട ഉദ്ഘാടനത്തിന് ഇത് മാത്രം ഇല്ലായിരുന്നു മാത്രമേ ഉള്ളൂ. അത് അപ്പം തന്നെ ഞാൻ ചുമ്മാ ഒരെണ്ണം എടുത്തിട്ടതാ. അപ്പം തന്നെ എൻ്റെ ഒരു ഫ്രണ്ട് വന്ന് അത് മേടിച്ചുകൊണ്ട് പോയി. അതിപ്പോൾ ഒന്ന് രണ്ട് പേര് വെച്ചിട്ടുണ്ട്, ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ബുക്ക് ചെയ്തിട്ട് വരാനൊക്കെ വെയിറ്റ് ചെയ്യും. ഇപ്പോൾ ഒത്തിരി യൂണീക്ക് പീസുകൾ, ഒത്തിരി ഒത്തിരി സെലക്ഷനുണ്ട്, പെട്ടെന്ന് എടുത്തു. ഇത് കണ്ടോ, ഇതൊരു മൂന്ന് പവൻ മൂന്നേകാൽ പവനേ ഉള്ളൂ. സ്റ്റോൺലെസ് ഒക്കെ ആട്ടോ. ഇത് കണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ, അടിപൊളിയില്ലേ? അപ്പോൾ അടിപൊളി സൂപ്പർ സംഭവം. ഇങ്ങനത്തെയൊക്കെ മാലയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും നമ്മൾ ഒന്നും വിറ്റ് കളയില്ല. ഇത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഫങ്ഷൻ ഇടാം. നമുക്ക് നമ്മുടെ ഇങ്ങനെ വേണമെങ്കിൽ പണയം വെക്കണേ പണയം വെക്കാം. അതല്ല നമ്മുടെ പേരക്കിടാവിന് വരെ കൈമാറാൻ പറ്റും. അപ്പം പണയം വെക്കാൻ വേണ്ടിയല്ല സ്വർണ്ണം എടുക്കണേ കേട്ടോ. ഞാൻ ചുമ്മാ ഇങ്ങനെ പറഞ്ഞ അത്യാവശ്യം ഒരു പൈസയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒരു ലിക്വിഡ് അസറ്റായിട്ട് സ്വർണത്തിനെ കരുതണം. അത് കാരണമാണ് സ്വർണത്തിന് ഇപ്പം വില കയറണേ. എല്ലാവരും സ്വർണം ഒരു സേവിങ്സ് ആയിട്ട്, ഓ കള്ളൻ കൊണ്ടുപോകില്ല, പിന്നെ കള്ളനിപ്പോൾ ഏത് പൈസ ഉണ്ടെങ്കിലും എങ്ങനെയാലും കള്ളനൊന്നും കൊണ്ടുപോകില്ല, നമ്മുടെ അടുത്തൊന്നും അടുക്കൂല. അതിനനുസരിച്ച് സുരക്ഷിതമായ ലോക്കറി വെച്ചോ. അപ്പോൾ ദേ ഇത് കണ്ടോ, പാലക്കാമാലയുടെ ന്യൂ വേർഷൻ ആട്ടോ. ഇതൊരു രണ്ടര പവനുണ്ട്.
സൂപ്പറല്ലേ? അടിപൊളി, സൂപ്പർ. ഒരു നല്ലൊരു റെഡിൻ്റെ റാണി പിങ്ക് കളർ സ്റ്റോൺസും നല്ലൊരു പണി. അപ്പോൾ കേരള സാരിയോ അല്ലെങ്കിൽ ബേജ് കളർ സാരി അല്ലെങ്കിൽ ഈ കളർ ഡ്രസ്സ്, ഇതിനൊക്കെ ഇപ്പോൾ ഈ മാലയ്ക്കായാലും ഈ പാലയ്ക്ക് ഇട്ടാൽ സൂപ്പറല്ലേ? എൻ്റെ ഈ ഇപ്പോൾ എടുത്തേക്കണ സാരിയുടെ. അതുപോലെ തന്നെ ഇതിൻ്റെ ചെറുത് രണ്ട് പൗണ്ടി ആട്ടോ. ഇത് ഇത് നല്ലതല്ലേ? ഇത്രയും മുഴുത്തത് വേണ്ട. ഞാനിപ്പോൾ നല്ല തടിയും മണ്ണും ഒക്കെ ഉള്ള ആളായത് കാരണം ഞാൻ ഇത്രയും വലുതെടുത്തിട്ടെ, ചെറുതിട്ടാ കാണാൻ കാണുള്ളൂ. അതിൻ്റെ തന്നെ ചെറിയ, എനിക്കിത് ഭയങ്കര ഇഷ്ടമാട്ടോ. ഇതിൻ്റെ മൂന്നാലഞ്ചെണ്ണം മേടിച്ചായിരുന്നു, ഇനിയിപ്പോൾ രണ്ടെണ്ണേ ഉള്ളൂ ഈ ടൈപ്പിൻ്റെ. അപ്പോൾ ഇലക്ട്രോഫോം ഈ സൈസ് സംഭവം ഇങ്ങനെ ഭയങ്കര ഇപ്പോഴത്തെ ഒരു നല്ല ട്രെൻഡാണ് ഇങ്ങനെ ലോങ് മാല. എനിക്കൊക്കെ ചോക്കറിൽ നല്ലത്, എനിക്ക് തടിയുള്ളവർക്ക് ഇച്ചിരി ലോങ് മാലയല്ലേ നല്ലേ. ഈ യു ഷേപ്പ് എനിക്ക് ഇവിടെ വന്നിട്ട് ലോക്കറ്റ് അധികം എനിക്കിഷ്ടമല്ല. എന്തോരം കഷ്ടപ്പെട്ടിട്ടാണ് ഈ യു ഷേപ്പ് മാലകൾ കിട്ടണമെന്നറിയാമോ? എല്ലാത്തിൻ്റെ അടിയിലൊരു ലോക്കറ്റ് വരും. എനിക്ക് എൻ്റെ ഇതൊക്കെയാണ് എപ്പോഴും ട്രെൻഡാ. ലോക്കറ്റ് ഇല്ലാത്ത ഈ യു ഷേപ്പ് ആണെങ്കിൽ നമുക്ക് എപ്പോഴും ഇട്ടുകൊണ്ട് നടക്കാം, അതൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ ഇങ്ങനത്തെ എപ്പോഴും ഫാഷനുള്ള സംഭവം എടുത്തു വെച്ചാലുണ്ടല്ലോ ഒരു കാലത്ത് ഫാഷൻ ഔട്ടാവൂല. അപ്പം ഞാൻ നമ്മളെല്ലാം നമ്മുടെ തുണി എങ്ങനെയാണ്, എൻ്റെ ചുരിദാറിൻ്റെ മെറ്റീരിയലുകളെല്ലാം എല്ലാം ഒന്നും ഔട്ടാകണ ഞാൻ എടുക്കാറില്ല. അപ്പം എപ്പോഴും ദേ വളകൾ കണ്ടോ, അതെല്ലാം ദേ എന്ത് രസമാന്ന് നോക്കിയതേ. ഇതിൻ്റെ കൂടെ ഇടാം, ഇതിൻ്റെ കൂടെ ഇടാം, ഇതിന് വേണമെങ്കിൽ യൂസ് ചെയ്യാം. പക്ഷെ ഇതിനേക്കാളൊക്കെ ഇതിൽ രണ്ടിലും ദേ നന്നായിട്ട് ചേരില്ലേ നോക്കി. രണ്ടര പവൻ്റെ വളകൾ ദേ ഇതൊക്കെ ഒരു വള ഇട്ടാൽ മതി ഒരു ഫങ്ഷനൊക്കെ എന്ത് ഭംഗിയാന്ന് നോക്കിയേ. സ്ക്രൂ ആയത് കാരണം എല്ലാവരുടെയും കൈക്ക് പാകമാകും. ദേ ഇതൊക്കെ നോക്കിക്കേ, എന്ത് നല്ല പണിയാ. ഒരു കുഞ്ഞ് റെഡ് ഇത് ഇത് കണ്ടോ, ഇതിനൊക്കെ എന്ത് രസാ. അപ്പൊ ഇങ്ങനത്തെ ഒത്തിരി കളക്ഷനുള്ള എല്ലാ ഒത്തിരി കളക്ഷനുകളുണ്ട്. അപ്പൊ ഇങ്ങനത്തെ ആന്റിക്കിന്റെ ഒത്തിരി ഒത്തിരി കളക്ഷനുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഒരു ജനുവരി മുതൽ മെയ് വരെ നടന്ന് പറക്കി എന്തുമാത്രം കഷ്ടപ്പെട്ട കളക്ട് ചെയ്തതെന്ന് എനിക്കറിയാവുള്ളൂ. അപ്പൊ അങ്ങനത്തെ ഒത്തിരി യുണീക്ക് പീസുകളുണ്ട്. നിന്റെ ഒരു ഫ്രണ്ട് വന്ന് കുറേ എടുത്തു. അവൾ പറയാ, അയ്യോ എനിക്ക് നമുക്കറിയാലോ നമ്മുടെ ഒരു ടേസ്റ്റ്. അപ്പൊ അവൾക്ക് ആ എല്ലാം എടുത്തു കൊടുത്തപ്പോ അവൾക്ക് എല്ലാം വേണം. അപ്പോൾ അവള് പിന്നെ പോയി ഇന്നലെ മിനിങ്ങാന്ന് വന്നിട്ട്, ഇന്നലെയാണോ മിനിങ്ങാന്നോ വന്നിട്ട് അവള് വീട്ടിൽ പോയി പഴയ കുറേ സ്വർണം എടുത്തോണ്ട് വന്ന് അവള് കുറേ ഓർണമെന്റ്സ് ഒക്കെ എടുത്തത് മാറിയെടുക്കുക. അപ്പോ അപ്പൊ അങ്ങനെ നമ്മൾ കാണുമ്പോ അറിയാണ്ടേ അപ്പൊ ഇടാണ്ട് വെച്ചേക്കുവാ. അപ്പൊ അവള് പറയാ, ഞാൻ ഇടാറ് പോലുമില്ല, അത് എന്തുകൊണ്ട് അങ്ങനെ ഇടാണ്ട് വെച്ചേക്കണേ, നല്ലത് നോക്കി സെലക്ട് ചെയ്യുക. അപ്പൊ നമ്മൾ സെലക്ട് ചെയ്യാണ്ട് അയ്യോ ഇതിന്റെ പണിക്കൂലി അധികമാണോ, പണിക്കൂലി കുറവല്ലേ, പണിക്കൂലി കുറവുള്ളത് ഒറ്റ ഇടിയിലിടുള്ളൂ, പിന്നെ നമ്മൾ ഇടില്ല. നമ്മൾ ഡ്രസ്സ് സാരികളൊക്കെ നമുക്ക് ഇഷ്ടമില്ലാത്തത് എടുത്താൽ നമ്മൾ ഉപയോഗിക്കുമോ? അപ്പൊ എപ്പോഴും നമ്മൾ സെലക്ട് ചെയ്ത് നല്ല ഡ്രസ്സ് നമ്മൾ ഇട്ടിട്ട് നല്ലതാന്ന് പറയുമ്പോൾ എല്ലാവരും നമ്മൾ പിന്നെയും പിന്നെ, എനിക്കൊക്കെ എങ്ങനെയാ ഒരു ചുരിദാർ ഇട്ടിട്ട് എല്ലാവരും ആ കളർ നന്നായിട്ട് ചെയ്തിട്ടാ നല്ലതാന്ന് പറഞ്ഞാൽ ആ ഡ്രസ്സ് പോണ വരെ അതിടും. ഇതുപോലെ തന്നെ ഓർണമെന്റ്സും ഒക്കെ അപ്പം നമുക്ക് ഇതൊക്കെ ഫങ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാം. സ്ഥിരമായിട്ട് ഇതൊന്നും അങ്ങനെ സ്ഥിരമായിട്ട് എനിക്കൊക്കെ ഇഷ്ടം ഒരു നൈസ് മാലയൊക്കെ വല്ലതും ഇടണേ. അപ്പം നമുക്ക് ഫങ്ഷൻ വെയറിന് ഓർണമെന്റ്സ് ഇടാം. ഒരു ഇച്ചിരി അധികം തൂക്കമൊക്കെ എടുക്കണമെങ്കിലും ഇതിപ്പോൾ ബ്രൈഡിനൊക്കെ യൂസ് ചെയ്യാൻ പാടില്ലേ, ബ്രൈഡിനൊക്കെ യൂസ് ചെയ്യാം, ബ്രൈഡിന് യൂസ് ചെയ്യാം, ബ്രൈഡിൻ്റെ അമ്മമാർക്ക് യൂസ് ചെയ്യാം. അങ്ങനെ നമ്മൾ ആഭരണങ്ങളൊക്കെ ഇട്ടല്ലേ അണിഞ്ഞൊരുങ്ങിയല്ലേ ഒരു ഫങ്ഷനൊക്കെ പോണേ. അപ്പോൾ അപ്പോൾ ഇങ്ങനത്തെ ഒത്തിരി കളക്ഷനുണ്ട്. അപ്പോൾ Revathi gold gold and diamonds ഉടനെ വിസിറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ സ്കീം, നമുക്ക് രണ്ട് സ്കീമുണ്ട് കേട്ടോ, അതിമനോഹരമായ രണ്ട് സ്കീമാണ്. അപ്പോൾ നമ്മൾ കുറേശ്ശെ പൈസ ഇടുമ്പോൾ നമ്മളൊരു വർഷം ഇച്ചിരി സ്വർണം മേടിച്ച് വെക്കും. അപ്പോൾ ഇനി സ്വർണത്തിന് വില കൂടിയില്ലോ എന്ന് പറഞ്ഞാൽ നമ്മൾ വലിയ വിഷമിച്ചിരിക്കണ്ട. അപ്പം നമുക്ക് ആ രണ്ട് സ്കീം ഞങ്ങൾ വിശദീകരിക്കാം. എൻ്റെ ഫോണിൽ വിളിച്ചാൽ മതി, nine double four seven five seven five five six four. എന്നെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ ഇതിൽ എൻക്വയറി ഒരു നമ്പർ ഇട്ടിട്ടില്ലേ, ആ നമ്പറിട്ട് കോൺടാക്ട് ചെയ്താലും മതി. അതുകൂടാണ്ട് നമുക്ക് മെയ് ജൂൺ ആറിന് നമ്മുടെ ഒരു ഞറുക്കെടുപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ Revathi gold and diamonds യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ഒന്ന് ഫോളോ ചെയ്യണം. ആ ഭാഗ്യശാലിയിൽ ഒരാൾ നിങ്ങളായാലോ. അപ്പോൾ ശരി എന്നാൽ. അപ്പോൾ എല്ലാവരും യേശുബ്രാൻ ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമീൻ.
Revathy Gold and Diamonds, Post Office Junction, opposite Revathy Wedding Collections, Muvattupuzha.